തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
118-ാമത് വാർഷികം ആഘോഷിച്ച് കൊടശ്ശേരി GMLP school. Malhar എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മുടെ സ്കൂളിന്റെ അധ്യാപകരുടെ ഒരു ഐക്യം, അവരുടെ ഒരു ഊർജം, അവരുടെ ഒരു കരുതൽ ഈ സ്കൂളിന് വളരെയധികം ഉണ്ട്. അതുപോലെ തന്നെയാണ് ഊർജ്ജസ്വലമായിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന PTA, നാട്ടുകാര്, ക്ലബ്ബ് പ്രതിനിധികളടക്കമുള്ള ഒരു കൂട്ടം, ഒരു കൂട്ടായ്മ ഈ കൊടശ്ശേരി മേഖലയുടെ അല്ലെങ്കിൽ മരാട്ടപ്പടി മേഖലയുടെ ഒരു കൂട്ടായ്മ ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിന് പഞ്ചായത്തിന്റെ ഒപ്പം തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ സ്കൂൾ ഇത്രയും നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളിലും പല മേഖലകളിലും വലിയ വിജയം കരസ്ഥമാക്കാൻ ഇവിടെ സാധിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ HM വളരെ മികവ് കുട്ടികൾ നേടിയിട്ടുള്ള ഓരോ മേഖലയിലും നേടിയിട്ടുള്ള പരിപാടികളുടെ വിജയ പ്രഖ്യാപനങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായി. തികച്ചും അത് സ്കൂളിന്റെ വലിയ ഒരു നേട്ടം തന്നെയാണ്. തുടർന്നും എല്ലാവരുടെയും ഈ ഒരു ഒത്തൊരുമ ഇവിടെ നമ്മുടെ സ്കൂളിന്റെ കഴിഞ്ഞ വർഷമല്ല നമ്മുടെ ഒരു പരിപാടി സ്കൂളിന്റെ കഴിഞ്ഞ
പ്രശസ്ത തിരക്കഥാകൃത്ത് ഡോക്ടർ S Gopu മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗവും PTA പ്രസിഡന്റുമായ അസ്കർ മുക്കട്ട അധ്യക്ഷനായി. കൊടശ്ശേരി സ്വദേശി അഡ്വക്കേറ്റ് PK Anees രചിച്ച ഇരുട്ടിൽ കൈപിടിക്കുന്ന വെളിച്ചങ്ങൾ എന്ന പുസ്തകം PK Asaf Ali പരിചയപ്പെടുത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്ക് എൻഡോമെന്റും ഉപഹാരങ്ങളും നൽകി അനുമോദിച്ചു. പ്രോഗ്രാമിന് പേര് നിർദ്ദേശിച്ച ആഗ്നേഷ് എന്ന വിദ്യാർത്ഥിക്ക് പ്രത്യേക സമ്മാനം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, panchayat അംഗങ്ങൾ NT Surendran, PR Rohilnath, Manoj Karaya, Shameem Ali, N Rukmani, school leader MK Shensa, programme convener Sujatha തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.